നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ആരോപണം ഉന്നയിച്ചു തുടങ്ങിയതാണ് പി വി അൻവർ. പിന്നീട് ആരോപണത്തിന്റെ കുന്തമുന ചെന്ന് തറച്ചത് ADGP MR Ajith കുമാറിലേക്കും SP Sujith ദാസിലേക്കും. പിന്നീട് SP-യും PV അൻവറും തമ്മിലുള്ള ടെലഫോൺ സംഭാഷണങ്ങൾ പുറത്തു വന്നു. പിന്നാലെ ഓരോ ദിവസവും അക്കമിട്ട് ഓരോരുത്തർക്കെതിരെയുള്ള വാർത്തകളുമായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് PV Anwar. എന്നാൽ PV അൻവറിന്റെ ഈ കളിക്ക് അധികകാല ആയുസ്സുണ്ടാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും അതുവഴി മുഖ്യമന്ത്രിക്കെതിരെയും ആരോപണമുന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ കൂടെ നിന്ന് കുതികാൽ വെട്ടാനുള്ള തന്ത്രങ്ങളിൽ ചാവേറിന്റെ റോളാണ് PV അൻവറിനുള്ളതെന്ന് ഇപ്പോൾ CPM-ലെ ഉന്നതർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ആരുടെയൊക്കെയോ ചട്ടുകമായി, ആരുടെയൊക്കെയോ ടൂളായി മാത്രം പ്രവർത്തിക്കുകയാണ് PV Anwar. ഇട്ടുകൊടുക്കുന്ന എല്ലിൻ കഷ്ണങ്ങൾ ഇങ്ങനെ തുപ്പിക്കൊണ്ടേയിരിക്കുന്നു. PV Anwar ADGP MR Ajith കുമാറിനെതിരെ ആദ്യഘട്ടത്തിൽ അഴിമതി ആരോപണമാണ് ഉന്നയിച്ചതെങ്കിൽ പിന്നീട് ആ ആരോപണങ്ങൾക്ക് മതത്തിന്റെ നിറം വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വന്നു എന്നല്ല, ആ ആരോപണങ്ങളിൽ മതത്തിന്റെ നിറം കലർത്തി PV Anwar. PV Anwar ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ KT Jaleel, Karat Razak അടക്കമുള്ള ഇടതുപക്ഷ അനുകൂല MLA-മാരുടെ പിന്തുണയും പുറകെ വന്നു. എന്താണ് ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ? MR Ajith Kumar എന്ന ADGPക്കെതിരെ സ്വാഭാവികമായും അഴിമതി ആരോപണം ഉന്നയിക്കാനുള്ള അവകാശം ഒരു പൗരനെന്ന നിലയ്ക്കും ജനപ്രതിനിധി എന്ന നിലയ്ക്കും PV അൻവറിനുണ്ട്. പക്ഷേ PV Anwar അതിനിപ്പോൾ മതത്തിന്റെ നിറം കൂടി കലർത്തിയതോടെ അതിന് പിന്നിലെ അജണ്ട തെളിഞ്ഞു വന്നിരിക്കുന്നു. MR Ajith Kumar RSS നേതാക്കളുമായി ചർച്ച നടത്തിയതാണ് PV അൻവറിന് ഇപ്പോൾ മഹാ അപരാധമായി തോന്നുന്നത്. RSS നേതാക്കളെ കണ്ടതോടുകൂടി MR Ajith കുമാറിന്റെ ഹിന്ദുത്വ പരിവേഷത്തെ തുറന്നു കാട്ടാൻ ശ്രമിക്കുന്നു. MR Ajith Kumar ഒരു ഹിന്ദു ആണ്, ഒരു ഹൈന്ദവനാണ് എന്നതിൽ പിടിച്ചാണ് ഇപ്പോൾ PV Anwar ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ എത്ര വേഗത്തിലാണ് ആരോപണങ്ങളുടെ ദിശ മാറിയത് എന്നുകൂടി നമ്മൾ ഓർക്കണം. പി ശശിക്കെതിരെയുള്ള നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഇനി രാഷ്ട്രീയ ആരോപണങ്ങളില്ല എന്നായിരുന്നു PV Anwar ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. അപ്പോൾ PV Anwar പൂർണ്ണമായും രാഷ്ട്രീയ ആരോപണങ്ങളിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുന്നു. ഇനി ആരോപണം മതത്തിന്റെ കൂട്ടുപിടിച്ചാണ്, അല്ലെങ്കിൽ വർഗീയത പലർത്തിക്കൊണ്ടുള്ള ആരോപണങ്ങളാണ് ഇനി നടത്താൻ പോകുന്നത് എന്നത് PV അൻവറിന്റെ വാക്കുകളിലൂടെ തന്നെ വ്യക്തമായിരിക്കുന്നു. MR Ajith കുമാറിനെ ടാർഗറ്റ് ചെയ്യുന്നു. തൃശൂർ പൂരം കലക്കിയതിന് പിന്നിലുള്ള ആളുകളെ കുറിച്ച് PV Anwar പറയുന്നു. തൃശൂർ പൂരം കലക്കാൻ കൊട്ടേഷൻ കൊടുത്തവരെ കുറിച്ച് PV Anwar പറയുന്നു. തൃശൂർ പൂരം കലക്കിയതിലൂടെ ഇടതു സർക്കാരിന്റെ പ്രതിച്ഛായ ഇടിക്കാൻ നടത്തിയ ഗൂഢാലോചനയെക്കുറിച്ച് PV Anwar പറയുന്നു. PV Anwar ഇങ്ങനെ അനാവശ്യമായ പല വിവാദങ്ങളും കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് തള്ളിവിടുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ ലക്ഷ്യമിടുന്നത് പിണറായി വിജയന്റെ ഓഫീസിനെയും പിണറായി വിജയനെയും ആഭ്യന്തര വകുപ്പിനെയുമാണ്. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും പോലീസിനെതിരെയും ഒക്കെയുള്ള പരാതികൾ സ്വീകരിക്കാൻ ഓഫീസ് തുറന്നു വച്ചിരിക്കുന്നു PV Anwar എന്ന വാർത്തകൾ പുറത്തു വരുന്നു. അപ്പോൾ എന്താണ് PV Anwar ലക്ഷ്യമിടുന്നത്? താൻ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനാണ് എന്ന് പറയുകയും മുഖ്യമന്ത്രി പിണറായി വിജയനെ അസ്ഥിരപ്പെടുത്താനുള്ള നടപടികൾ ഒരു ഭാഗത്ത് ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ് PV അൻവറിന്റെ നടപടികളിലൂടെ മനസ്സിലാക്കേണ്ടത്. ആരാണ് PV അൻവറിന് പിന്നിൽ? ആരൊക്കെയാണ് PV അൻവറിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്? PV അൻവറിന്റെ പിന്നിലുള്ള CPM-ലെ ഉന്നതർ ആരൊക്കെയാണ്? PV അൻവറിന്റെ ഓരോ വാക്കുകളെയും സൈബർ ഇടങ്ങളിൽ ആഘോഷമാക്കുന്ന സഖാക്കളൊന്ന് ചിന്തിക്കണം. നിങ്ങളും പാർട്ടിക്ക് പുറത്തേക്കുള്ള വഴി വെട്ടുകയാണ്. PV Anwar ഉന്നയിക്കുന്നത് ഗൗരവമുള്ള വിഷയങ്ങളാണോ അല്ലയോ എന്നുള്ള രണ്ടാമത്തെ വിഷയം. പക്ഷേ പിണറായി വിജയൻ എന്ന CPM-ലെ സമീപകാലത്ത് ചോദ്യം ചെയ്യപ്പെടാനില്ലാത്ത അനിഷേധ്യ നേതാവിനെയാണ് വലിച്ചു താഴെയിടാൻ ഒരു തരത്തിലല്ലെങ്കിൽ മറുതരത്തിൽ PV Anwar ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇതൊക്കെ പിണറായി വിജയന് അറിയാഞ്ഞിട്ടല്ല. PV അൻവറിനെ നിലയ്ക്കു നിർത്താൻ കഴിയാത്ത ആളുമല്ല പിണറായി വിജയൻ. പക്ഷേ ഒരവസരം വരട്ടെ എന്ന് കരുതി കാത്തിരിക്കുന്നതാകാം. അതുകൊണ്ട് തന്നെ CPM-ന്റെ ഒരു സാധാ മെമ്പർ പോലുമല്ലാത്ത PV Anwar, PV അൻവറിനെതിരെ കഴിഞ്ഞ കാലങ്ങളിൽ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ എത്രയോ വലുതാണ്. അഴിമതി ആരോപണങ്ങളും അതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളും എത്രയോ വലുതാണ്. എന്നിട്ടും അടുത്ത കാലം വരെ CPM PV അൻവറിനെ സംരക്ഷിച്ചിരുന്നു. എന്നാൽ പാല് കൊടുത്ത കൈക്കു തന്നെ കടിക്കുന്ന പ്രവൃത്തിയിലേക്ക് PV Anwar തിരിഞ്ഞതോടുകൂടിയാണ് ഇപ്പോൾ CPM കൃത്യമായ ഒരു പദ്ധതി, കൃത്യമായ ചില നിലപാടുകൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. എന്തായാലും PV Anwar ഇപ്പോൾ നടത്തുന്നത് വെറും തറ രാഷ്ട്രീയ കളിയാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. ADGP MR Ajith കുമാറിനെ വ്യക്തി തിരിഞ്ഞ് ആക്ഷേപിക്കുന്നു, വ്യക്തി തിരിഞ്ഞ് ആക്രമിക്കുന്നു. അതിനു മുൻപ് സുജിത് ദാസ് എന്ന SP-ക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നു. വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്തിൽ പങ്കിനെ കുറിച്ച് പറയുന്നു. അതുപോലെ മാമി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ തിരോധാനത്തിൽ ADGP MR Ajith കുമാറിന് പങ്കുണ്ട് എന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. തെളിവുകൾ താൻ ആഭ്യന്തര വകുപ്പിന് നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇങ്ങനെ ADGP MR Ajith കുമാറിനെയും ആ MR Ajith കുമാറിന് ചേർത്ത് RSS നേതാക്കളെയും MR Ajith Kumar RSS നേതാക്കളെ കണ്ടതിനെ വലിയ അപരാധമായി പറഞ്ഞുകൊണ്ട് അതിനെ വലിയ വിവാദമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന PV അൻവറിന്റെ ലക്ഷ്യം എന്താണ്? RSS നേതാക്കൾ എന്തുകൊണ്ടാണ് MR Ajith കുമാറിനെ കണ്ടുകൂടാത്തത്? RSS നേതാക്കൾ തീവ്രവാദികളല്ല. പോപ്പുലർ ഫ്രണ്ടിനെ പോലെ ഇന്ത്യയിൽ നിരോധിച്ചൊരു സംഘടനയല്ല RSS. RSS ഏതെങ്കിലും തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട സംഘടനയല്ല. ഇന്ന് രാജ്യം ഭരിക്കുന്ന BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ മാതൃഭാവമെന്ന് കരുതാൻ കഴിയുന്ന ഒരു സാംസ്കാരിക ദേശീയ സംഘടനയാണ് RSS. ആ RSSന്റെ നേതാക്കളെ ഒരു ADGP കാണാൻ പാടില്ലെന്ന് പറയാൻ എന്താണ് PV അൻവറിന് അധികാരം? RSSന്റെ നേതാവിനെ ഒരു ADGP കണ്ടാൽ ആ ADGP സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്ന് പറയുന്നതിൽ എന്ത് ധാർമ്മികതയാണുള്ളത്? എന്ത് ന്യായീകരണമാണുള്ളത്? അപ്പോൾ ഇതൊന്നുമല്ല വിഷയം. കുറെ സുഡാപ്പികളെയും സൈബർ കമ്പികളെയും സൈബർ ഇടങ്ങളിൽ ഒന്ന് ഊർജ്ജസ്വലരാക്കുക, അവരുടെ കയ്യടി വാങ്ങുക, അവരുടെ മുന്നിൽ ഷൈൻ ചെയ്യുക, അതിനുവേണ്ടിയുള്ള ചില പൊടിക്കൈകൾ, നമ്പറുകൾ മാത്രമാണ് PV Anwar ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും ഇനി ഒരു കാര്യം കൂടി പറയേണ്ടി വരും. കേരളത്തിലൊരു DGP ഉണ്ട്, ഷേഖ് ദർവേഷ് സാഹിബ്. ആ DGP ആണ് തിരുവനന്തപുരത്ത് ഒരു വസ്തു വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് ഒരാളിൽ നിന്ന് പണം വാങ്ങുന്നത്. പണം വാങ്ങി മാസങ്ങൾ കഴിഞ്ഞിട്ടും ആ പണം തിരികെ നൽകിയില്ല, വസ്തു ആധാരം ചെയ്ത് കൊടുത്തുമില്ല. ആ വസ്തുവിന്മേൽ മറ്റൊരു വലിയ വായ്പ എടുത്തിട്ടുണ്ട് എന്നത് പിന്നീട് ഈ അഡ്വാൻസ് കൊടുത്തയാൾ അറിയുന്നു. അങ്ങനെ കേരളത്തിന്റെ DGPയുടെ പദവിയിലിരുന്നു കൊണ്ട് ഒരു സാമ്പത്തിക തട്ടിപ്പിന് ശ്രമിച്ച ഒരു വ്യക്തിയാണ് ഷേഖ് ദർവേഷ് സാഹിബ്. ഇത് സംബന്ധിച്ച ചില പരാതികളും ചില വാർത്തകളും ഒക്കെ മലയാള മാധ്യമങ്ങളിൽ വന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വാക്ക് മിണ്ടാൻ ഈ PV Anwar MLA തയ്യാറായില്ല. കേരളത്തിൽ തെറ്റുകൾക്കെതിരെ, കേരളത്തിലെ പോലീസിലെ കൊള്ളരുതായ്മകൾക്കെതിരെ, കേരളത്തിലെ പോലീസിലെ അനീതിക്കെതിരെ ഒക്കെ വാതോരാതെ വാചാലനാകുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ് താൻ. താൻ തെറ്റുകൾക്കെതിരെ പ്രതികരിക്കുന്ന ഒരു സാധാരണക്കാരൻ എന്നൊക്കെ പറയുന്ന PV Anwar എന്തുകൊണ്ട് ഷേഖ് ദർവേഷ് സാഹിബിന്റെ ഭാഗത്തുണ്ടായ തെറ്റ് കണ്ടില്ല? അല്ലെങ്കിൽ അന്ന് ആ വാർത്ത വിവാദമായപ്പോൾ എന്തുകൊണ്ട് അതിലൊരു പ്രതികരണം നടത്താൻ, ഒരു കമ എന്നൊരു അക്ഷരം മിണ്ടാൻ ഈ PV Anwar തയ്യാറായില്ല? അപ്പോൾ PV അൻവറിന് കൃത്യമായ അജണ്ടയുണ്ട്. ആരെയൊക്കെ സുഖിപ്പിക്കണം, ആരെയൊക്കെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ് തന്റെ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്, ആർക്കെതിരെ വേണം പ്രവർത്തനങ്ങൾ നടത്താൻ, ആർക്കെതിരെ ആരോപണം ഉന്നയിക്കണം, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണ PV അൻവറിന് കൃത്യമായുണ്ട്. അതാണ് ഞാൻ ഈ വാർത്തയുടെ ഇടയിൽ പറഞ്ഞു പോയത്. ADGP MR Ajith കുമാറിനെതിരെ ഉന്നയിക്കപ്പെട്ട ആദ്യ ആരോപണം അഴിമതിയാണെങ്കിൽ ഇപ്പോൾ അത് മാറി അതിൻ്റെ നിറം മതത്തിന്റെ നിറത്തിലേക്ക് വന്നിരിക്കുന്നു. അതിൽ വർഗീയത കലർന്നു തുടങ്ങിയിരിക്കുന്നു. MR Ajith കുമാറും RSSുമായുള്ള ബാന്ധവമാണിപ്പോൾ PV അൻവറിന് ഏറ്റവും വിഷയമായിട്ടുള്ളത്. MR Ajith കുമാറിന്റെ മതവും MR Ajith കുമാറിന്റെ ജാതിയുമാണ് ഇപ്പോൾ PV അൻവറിന് പ്രശ്നമായിട്ടുള്ളത്. അത്തരത്തിലേക്ക് ആ ആരോപണങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.